ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ജനാധിപത്യ രാജ്യമായ ഈ സ്വതന്ത്ര ഭാരതത്തിൽ പോലും ക്രിസ്ത്യാനികൾക്കോ ഹിന്ദുക്കൾക്കോ സ്വസ്ഥമായി അവരുടെ ആരാധനകൾ ചെയ്യാനോ അതല്ലെങ്കിൽ അവരുടെ മതപരമായ ആഘോഷങ്ങൾ ചെയ്യാനോ കഴിയുന്നില്ല. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. നമുക്കറിയാം, ഇതൊരു സ്വതന്ത്ര ജനാധിപത്യ ഭാരതമാണെങ്കിലും ഏതാണ്ട് മതാധിപത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ ആഴത്തിൽ വേരൂന്നിയ രൂപത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ ഇവിടെ അവരുടെ യൂണിവേഴ്സിറ്റിയാക്കി, അവരുടെ താവളമാക്കി ഈ നാടിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ സംറ കൺവെൻഷൻ സെന്ററിൽ കളമശ്ശേരിയിൽ നാല് സ്ഥലത്താണ് സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കി വെച്ചത് ഒരു ഡൊമിനിക് മാർട്ടിൻ.
Welcome to Tango Music World. Bluetooth mode.
ഈ ഡൊമിനിക് മാർട്ടിന് എവിടെ നിന്നാണ് ഈ ആശയം കിട്ടിയത്? അയാൾ മുമ്പ് യഹോവാ സാക്ഷികളുടെ വിഭാഗത്തിലായിരുന്നെന്നും പിന്നീട് അല്ലെന്നും പിന്നീട് യഹോവാ സാക്ഷികളുടെ ആശയങ്ങളോട് കക്ഷിക്ക് താല്പര്യമില്ലെന്നും ഒക്കെ പറയപ്പെടുന്നു. ശരി, എന്തായിരുന്നാലും അയാളുടെ ആശയമനുസരിച്ചിട്ട് അയാൾക്ക് മുന്നോട്ട് പോകാനും മറ്റുള്ളവരുടെ വിശ്വാസമനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഡൊമിനിക് മാർട്ടിൻ അറിയായിട്ടാണോ? ഡൊമിനിക് സൗദിയിലോ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയോ ഒക്കെ പോയി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അയാൾക്ക് മുറിയന്മാരുടെ ആശയങ്ങളോട് ഒരു ആകർഷണം തോന്നി. അയാള് ഏറ്റവും കൂടുതൽ അയാൾ ആകർഷിക്കപ്പെട്ടത് സാക്കിർ നായിക്കിലേക്കാണ്. അപ്പോ സാക്കിർ നായിക്കിന്റെ ഒരു ഭൃത്യനായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും യഹോവ സാക്ഷികളോട് കലിപ്പ് തോന്നണ്ടേ? യഹോവ സാക്ഷികളെ ഇല്ലാതാക്കാനുള്ള കലി ഇയാളിൽ ഉണ്ടാകില്ലേ? അപ്പോ യഹോവ സാക്ഷികൾ പറയുന്നു, അവര് പറയുന്നത് മാത്രമാണ് ശരി, അവർക്ക് മാത്രമാണ് സ്വർഗം ലഭിക്കുന്നത്, അവരെ മാത്രമാണ് യഹോവ ഇഷ്ടപ്പെടുന്നത്. ഇത് തന്നെയല്ലേ സുഹൃത്തെ ഇസ്ലാം മത വിശ്വാസികളും പറയുന്നത്? ഏ അതായത് സ്വർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി, ഈ ഭൂമി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾ മാത്രം ജീവിച്ചാൽ മതിയെന്ന് തന്നെയല്ലേ അവരും പറയുന്നത്. അപ്പൊ യഹോവ സാക്ഷികളെ പോലെ ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്നവരാണോ ഇസ്ലാം മത തീവ്രവാദികൾ? അവര് അപരന്റെ മതവിശ്വാസത്തിൽ കയറി ഇടപെടുകയാണ്. കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ കഴിഞ്ഞ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടാണ് ഒരു പുൽക്കൂട് വെച്ചത്. ആ പുൽക്കൂട് അവിടെ നിന്ന് എടുത്തോണ്ട് പോയതൊരു മുഹമ്മദ് യൂസഫ് ആയിരുന്നു. എടുത്തോണ്ട് പോയി കവറിൽ കൊണ്ടിട്ട് നശിപ്പിച്ചു കളഞ്ഞു. ഒരു ക്രിസ്ത്യാനിയും മിണ്ടിയില്ല, ആരും ഒന്നും അനങ്ങാൻ പോയില്ല. പിന്നീട് ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത പദ്ധതി മുഹമ്മദ് യൂസഫ് മുന്നോട്ടെടുത്തു. ബൈബിള് എണ്ണയൊഴിച്ച് കത്തിക്കുക. മണ്ണെണ്ണ ഒഴിച്ചോ പെട്രോൾ ഒഴിച്ചോ കത്തിച്ചാൽ പെട്ടെന്ന് ആളിക്കത്തും. ക്രിസ്ത്യാനികളുടെ മതവികാരം നിന്ന് കത്തണമെങ്കിൽ അവരുടെ മതവികാരം ശരിക്ക് വ്രണപ്പെട്ടെങ്കിൽ മാത്രമേ മുഹമ്മദ് യൂസഫ് ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ആള് മാക്സിമം അവരുടെ മതവികാരം ഇളക്കിവിടാൻ ശ്രമിച്ചു.
അങ്ങനെയാണ് എണ്ണയൊഴിച്ച് കത്തിച്ചത്. ബൈബിള് നിന്ന് കത്തി. അത് അയാൾ വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. ആരും യൂസഫിനെ കൊല്ലാൻ പോയില്ല. ഇവിടെ എന്തേ ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ റൈറ്റ്സ് ഇല്ലേ? ഒരു ഖുർആനായിരുന്നു ഒരു ഡേവിഡോ ഒരു ജോസഫോ കത്തിച്ചിരുന്നതെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുമായിരുന്നു? ഇതാണ് ഇവിടെ ഞമ്മന്റെ ആളുകൾ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നമുക്ക് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കൂടുതലാ. അതങ്ങ് പാകിസ്ഥാനിൽ മതി. ഇപ്പോഴിത് പാകിസ്ഥാൻ ആയിട്ടില്ലല്ലോ, ഒരു മാപ്പിള സ്ഥാനാകട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പോ നാനാത്വത്തിൽ ഏകത്വമാണെന്നാണ് പേരിന് വേണ്ടിയെങ്കിലും പറയപ്പെടുന്നത്. ഒരു ബഹുസ്വര സമൂഹമാണിത്. അവർക്ക് അവരുടെ ആഘോഷം, അവരുടെ വിശ്വാസം, അവരുടെ ആചാരമനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. എനിക്ക് എന്റെ മതനിരാസമനുസരിച്ചിട്ട് അതും പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അതുകൊണ്ടാണ് ഇത് സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്നത്. പക്ഷേ ഈ മുഹമ്മദ് യൂസഫിനെ പോലെയുള്ള കീടങ്ങൾ ഈ നാട്ടിൽ എന്ത് വിതയ്ക്കാനാണ് ശ്രമിക്കുന്നത്? പരസ്പരം വിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുത്താനല്ലേ ഇവർ ശ്രമിക്കുന്നത്? ഒരു മതവിശ്വാസിക്ക് എങ്ങനെയാണ് മറ്റൊരു മതവിശ്വാസിയെ വിമർശിക്കാൻ കഴിയുന്നത്? നമ്മൾ മാത്രം ശരി പത്തരമാറ്റ്, മറ്റുള്ളവരൊക്കെ തെറ്റ്. അങ്ങനെ തന്നെയല്ലേ എല്ലാ മതവിശ്വാസികളും വിശ്വസിക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിശ്വാസവും ഒന്നുപോലെ തന്നെയാണ്. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ ഒരു കാലിലെ മന്ത് മറ്റൊരു കാലിലേക്ക് മാറുന്നത് പോലെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴിതാ ഒരു പാതിരാ കുർബാനയ്ക്കിടയിൽ ഒരു പെൺകുട്ടിയെ, ഒരു പതിനഞ്ചുകാരിയെ തട്ടിക്കൊണ്ടു പോകുകയാണ് ഒരു ജിഹാദി. എന്താണ് ഇവരെയൊക്കെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഘടകം? ഒരു അമുസ്ലിമിനെയെങ്കിലും ഇല്ലാതാക്കിയാൽ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായി. നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ വേണ്ടിയാണ് എന്ന വിശ്വാസമാണ് ഇവർക്കുള്ളത്. ഖുർആനിലുള്ളതും അത് തന്നെയാണ്. ഭൂമിയിൽ കുഴപ്പമില്ലാതാക്കുകയും ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോക്കാം എന്താണ്.
പാതിര കുർബാനയുടെ ഇടയ്ക്ക് പതിനഞ്ച് വയസ്സ് പ്രായമായ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ ജിഹാദിയെക്കുറിച്ച് കാസയുടെ വെളിപ്പെടുത്തൽ. ഷറഫ് എന്ന യുവാവാണ് പെൺകുട്ടിയെ പാതിര കുർബാന സമയത്ത് പ്രണയക്കെണിയിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. മതേതരം തല
അതായത് മുസ്ലിങ്ങളെ തുടരുത്. മുസ്ലിം യുവാക്കൾ എന്ത് ചെയ്യണം? രംഗത്തിറങ്ങി ഹിന്ദു ക്രിസ്ത്യൻ കുടുംബത്തിലെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുവരണം. എങ്ങനെ? പ്രണയക്കെണിയിൽ അകപ്പെടുത്തണം. അവർക്ക് പിന്നീട് നാർക്കോട്ടിക് കൊടുത്തോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ന്യൂഡായിട്ടുള്ള വിഷ്വൽസ് എടുത്ത്, അതല്ലെങ്കിൽ അവരെ ഗർഭിണികളാക്കി മതം മാറ്റി. ഞമ്മന്റെ മതം നമുക്ക് വളർത്തണ്ടേ? പക്ഷേ ശ്രദ്ധിക്കണം, ഒരു മുസ്ലിം കുട്ടി പോലും വീണു പോകരുത്.
ഒരു മുസ്ലിം പെൺകുട്ടി പോലും വീണു പോകരുത് അവരുടെ വലയിൽ. കാരണം ഇങ്ങനെയാണ് ക്ലബ് ഹൗസുകളിലൂടെ ഉസ്താദുമാർ പഠിപ്പിക്കപ്പെടുന്നത്. അതിന്റെ വീഡിയോ അടക്കം നമ്മുടെ കയ്യിലുണ്ട്.
പിടിച്ച സമൂഹത്തിന്റെ നല്ല നടപ്പിനെ പേടിച്ച് ലവ് ജിഹാദ് എന്ന പദം പോലും ഉപയോഗിക്കാൻ ഭയപ്പെടുന്ന ക്രൈസ്തവ നേതൃത്വം ആ ഭയം ഉപേക്ഷിക്കണം, മുന്നോട്ട് വരണം. സമസ്ത അടക്കമുള്ള മത നേതൃത്വങ്ങൾ അവരുടെ കുട്ടികൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ ആരെയും വകവയ്ക്കുന്നില്ല എന്നത് ഒരു പാഠമാക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തിരിച്ചറിയും കാസ ആയിരുന്നു ശരി എന്ന സത്യം. കോഴിക്കോട് നടന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കാസയുടെ കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. മതേതരത്തിന്റെ മൂടുപടം മാറ്റി യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ സമൂഹത്തെ ക്ഷണിക്കുന്ന മഹത്തായ സന്ദേശം. മറ്റൊരു മതത്തിന് നോവും എന്ന് കരുതി സ്വന്തം വിശ്വാസങ്ങളെയും പ്രമാണങ്ങളെയും പണയം വെച്ചാൽ നഷ്ടമാകുന്നത് സ്വന്തം കുഞ്ഞുങ്ങളെ ആയിരിക്കും. കാസയുടെ വിശദമായ കുറിപ്പിലേക്ക്. കോഴിക്കോട് നിന്നും വീണ്ടും ലവ് ജിഹാദിന്റെ ഇര. പതിനഞ്ച് വയസ്സ് പ്രായമായ കുട്ടിയെ പാതിരാ കുർബാനയുടെ സമയം കടത്തിക്കൊണ്ടുപോയി ജിഹാദി. ചെമ്പിനോട് സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും കഴിഞ്ഞ ദിവസം പാതിരാ കുർബാനയുടെ ഇടയ്ക്ക് ലവ് ജിഹാദികൾ തട്ടിക്കൊണ്ടുപോയ പതിനഞ്ച് വയസ്സായ ക്രിസ്ത്യൻ പെൺകുട്ടിയെ കാസ കോഴിക്കോട് ടീമിന്റെയും ഇടവക വിശ്വാസികളുടെയും പോലീസിന്റെയും സഹായത്താൽ വീട് കണ്ടെത്തി രക്ഷിക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ഇങ്ങനെയാണ് കാസയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് നിന്നും കാണാതായ പെൺകുട്ടിയെ പോലീസിന്റെയും കാസ പ്രവർത്തകരുടെയും സഹായത്തോടെ പാലേരിയിൽ നിന്നും കണ്ടെത്തി. ഷറഫ് എന്ന യുവാവാണ് പെൺകുട്ടിയെ പാതിരാ കുർബാന സമയത്ത് പ്രണയക്കെണിയിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി മൈനറാണ്. ദയവ് ചെയ്ത് പെൺകുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ലവ് ജിഹാദ് ഉണ്ട് എന്ന സത്യം കാസ വിളിച്ചു പറയുമ്പോൾ ഞങ്ങളെ വർഗീയവാദികൾ ആക്കുന്നവർ നിങ്ങളുടെയൊക്കെ സ്വന്തം വീട്ടിൽ നിന്നും നഷ്ടപ്പെടുമ്പോൾ മാത്രമേ പഠിക്കൂ. ഇപ്പോൾ സംഭവിച്ച കാര്യം തന്നെ വലിയ ഒരു ഉദാഹരണമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തിരിച്ചറിയും കാസ ആയിരുന്നു ശരി എന്ന സത്യം. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഇടത് വലത് പാർട്ടികളും നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാകില്ല. നിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രം. തലതല്ലിക്കരയാൻ വിധിക്കപ്പെടുന്നതും നിങ്ങൾ മാത്രമായിരിക്കും. മതേതരത്തിന്റെ മൂടുപടം മാറ്റി നിങ്ങൾ യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വരൂ. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ അറിവിന്റെ വൃക്ഷത്തിൽ നിന്നും വരുന്ന നല്ല ഫലങ്ങൾ കഴിക്കാൻ. ആദ്യം തന്നെ കുട്ടിയെ കാണാതായപ്പോൾ സധൈര്യം മുന്നിട്ടിറങ്ങിയ കാസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. അമ്മയുടെ ഒപ്പം പാതിരാ കുർബാനയിൽ പങ്കെടുക്കുന്നതിനിടയ്ക്കാണ് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് കുട്ടി പുറത്തിറങ്ങിയതും കൊണ്ടുപോകാനായി വന്ന ജിഹാദി തട്ടിക്കൊണ്ടുപോയതും. ഇതിനു മുൻപും ഒരുപാട് ലവ് ജിഹാദ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ ഇവരുടെ രീതി അറിയാവുന്ന കാസ പ്രവർത്തകർ പോലീസിനെയും മറ്റു നാട്ടുകാരെയും കൂട്ടി ക്രിയാത്മകമായി ഇടപെട്ട് കുട്ടിയുടെ ബന്ധങ്ങൾ അന്വേഷിച്ചു ചെന്നതിനാൽ രാത്രിയിൽ തന്നെ ജിഹാദിയുടെ വാടക വീട്ടിൽ നിന്നും രണ്ടുപേരെയും കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തു. പോക്സോ കേസിൽ കടുത്ത ശിക്ഷ തന്നെ പ്രതിക്ക് നൽകാൻ തക്ക ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് ഞങ്ങൾ
ഇതിപ്പോൾ കാസ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ്. പാതിരാ കുർബാന ശരിയോ തെറ്റോ എന്നത് രണ്ടാമതാണ്. അതുപോലെ പള്ളിയിലെ വഅ്ള് ക്ലാസുകൾ ശരിയോ തെറ്റോ അത് രണ്ടാമതാണ്. ഇവിടെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്, മൈനറാണ് പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവളെ ഈ പ്രണയക്കെണിയിൽ അകപ്പെടുത്തിയതില് ഷറഫ് എന്ന മുസ്ലിം യുവാവിനു മാത്രമാണോ പങ്ക്? അല്ല, അല്ല. ഷറഫിന്റെ വയസ്സ് എത്രയാണെന്ന് വ്യക്തവുമല്ല, ഇരിക്കട്ടെ. എന്നാലും ഈ വലയിൽ ഈ കാലഘട്ടത്തിൽ എന്തായിരുന്നാലും മൊബൈൽ ഫോണും യൂട്യൂബും ഒക്കെ നോക്കുന്നവർ തന്നെ ആയിരിക്കുമല്ലോ ഈ പെൺകുട്ടി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ. ഈ ലോകത്ത് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ചുക്കും ചുണ്ണാമ്പും ഒന്നും ഇതിനൊന്നും അറിയില്ലേ? ഈ ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളുമൊക്കെ മുറിയൻ വന്നു മാടി വിളിച്ചാൽ ഉടനെ തന്നെ ഇറങ്ങിപ്പോകത്തക്ക രൂപത്തിൽ പ്രാപ്തരാക്കിയാണോ ഇവരെ വളർത്തുന്നത് വീടുകളിൽ?
അവിടെയും ഒരു പ്രശ്നമില്ലേ? അപ്പോ ഷറഫിന്റെ ഭാഗത്തുള്ള തെറ്റുകൾ മൂടി വെക്കണ്ട, അതുപോലെ ഈ പെൺകുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റുകൾ മൂടി വെക്കണ്ട. മൈനറാണെന്ന് കരുതി ഒരു മുറിയൻ വന്ന് വിളിക്കുന്ന ഉടനെ തന്നെ അമ്മയെ വെട്ടിച്ച് വാഷ്റൂമിൽ പോകുന്നു എന്ന വ്യാജേന അവന്റെ കൂടെ ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഈ പതിനാലുകാരി പതിനഞ്ചുകാരിക്ക് ഒന്നും അറിയില്ലെന്നാണോ? അപ്പോൾ വീട്ടിൽ നിന്നും നല്ല രൂപത്തിലുള്ള ട്രെയിനിങ്ങുകൾ ലഭിക്കണം. ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. ഇങ്ങനെയുണ്ട്, അതുകൊണ്ട് അങ്ങനെ പോയാൽ പോയവരുടെ അവസ്ഥകൾ ഇതാണ്. അങ്ങനെ നല്ല രൂപത്തിൽ നമ്മുടെ മക്കൾക്ക് കൺവിൻസിങ് ആണ് അനിവാര്യമായിട്ടുള്ളത്. അതൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടും ഷെഫിൻ ജഹാനെ പോലെ ധീരന്മാരായ യുവാക്കൾ അഖില ഹാദിയമാരെ പോലെയുള്ള ധീരവനിതകളെ ഏറ്റെടുക്കാൻ തയ്യാറായി നിന്നാൽ ഇന്നത്തെ നിമിഷ ഫാത്തിമയുടെ ഗതിയിലെത്തും. അത് നമ്മുടെ മക്കൾക്കൊന്ന് ബോധ്യമാക്കി കൊടുത്താൽ മതി. നന്ദി.